എത്രാമത്തെ ആണെന്നൊരു ഊഹമുണ്ടോ?
70-നും മേലെ ആയിട്ടുണ്ട്. ഒരു 80.
80 ആണോ?
80 ആയിരിക്കാം, ഉറപ്പിച്ചു.
ഉറച്ചല്ലേ? പറയൂ.
ഏയ് ഓട്ടോ ആണോ?
അതല്ല, അത് ഏ ഓട്ടോ അല്ല, പടയപ്പ. ഏ ഓട്ടോ അല്ല അല്ലോ, ഏ ഓട്ടോ നമുക്ക് തമിഴ്, അത് മലയാളത്തിലൊരു പാട്ടാണ് കേട്ടോ.
70.
ആ കറക്റ്റ് ആക്കും, ഗസ് ചെയ്ത് നോക്കൂ.
73. 73.
73 ഉറപ്പാണോ എല്ലാവർക്കും? 74 ഉത്തരം. ഇവർ രണ്ടുപേരാണ് 73 എന്ന് പറഞ്ഞ കേട്ടോ. ഇവർ രണ്ടുപേരാണ്. എന്നാലും ഉത്തരം പറഞ്ഞല്ലോ, അപ്പൊ നിങ്ങൾക്ക് മഞ്ച്. ഓക്കെ,
അത് കേൾക്കില്ല.
മഞ്ച്. ആ ഓക്കെ, അത് നമുക്ക് ആലോചിക്കാം, പിന്നെ ആലോചിക്കാം.
ഞാൻ രണ്ടെണ്ണം ഉത്തരം പറഞ്ഞില്ല, അപ്പൊ രണ്ടും അഞ്ചാണ്. അത് നിങ്ങൾ.
സൂപ്പർ സ്റ്റാർ രജനീകാന്തിനെ അറിയാത്തവരായി ആരുണ്ടല്ലേ? അതെ, ഇന്ന് അദ്ദേഹത്തിന്റെ 74-ാം ജന്മദിനാഘോഷമാണ്. മലയാളികൾക്ക് അദ്ദേഹം എത്രമാത്രം സുപരിചിതനാണെന്ന് മലയാളികളോട് തന്നെ ചോദിച്ചറിയാം. ഓക്കെ, ഏതാ കോളേജ് പഠിക്കല്ലേ? ഏതാ college?
Saint Thomas college.
തൃശ്ശൂരുകാരാണ് എല്ലാവരും? മലപ്പുറം. ആ ഓക്കെ ഓക്കെ, ശരി. നമുക്ക് ജസ്റ്റ് ഒരു ക്വസ്റ്റ്യൻസാ. ഓക്കെ, ഇന്ന് രജനീകാന്തിന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ എത്രാമത്തെ ആണെന്ന് അറിയോ?
72.
72.
75.
65.
എനിക്കറിയത്തില്ല.
70.
70.
72.
72. ഓക്കെ, 74-ാമത്തെ ബർത്ത്ഡേ ആണ്. ഓക്കെ, ഇനി കുറച്ച്, അതായത് നമ്മുടെ രജനീകാന്ത് ഈ ഫിലിമിൽ വരുന്നതിന് മുൻപ് വേറൊരു ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓട്ടോ.
ഓട്ടോ ഉറപ്പാണോ?
അല്ല.
പറയൂ.
ഓട്ടോ ആണ്.
അല്ല, കണ്ടക്ടർ ആയിരുന്നു കേട്ടോ. ഓക്കെ, ട്രൈ ചെയ്തു, മോൾ ട്രൈ ചെയ്തു, അത് അടിപൊളിയാ. ഓക്കെ, കണ്ടക്ടർ ആയിരുന്നു. ഓക്കെ, ഞാൻ കുറച്ച് പിക്ചേഴ്സ് കാണിച്ചു തരാം. അദ്ദേഹം അഭിനയിച്ച സിനിമയിലാണ്. അപ്പൊ ഏതാണെന്നൊന്ന് ഗസ് ചെയ്യാൻ നോക്കൂ. ഇത് ഏതാണെന്നറിയോ? ഒരു ക്ലൂ തരാം. നമ്മുടെ മമ്മൂക്ക അഭിനയിച്ചൊരു പടമാണ്,
ഭാഷ അല്ല.
അറിയോ?
അറിയില്ല.
അറിയില്ല. ദളപതി എന്നാണ് സിനിമയുടെ പേര്. ഓക്കെ, ഇതറിയാവോ?
ആ.
ആ, മറ്റേ എന്തിരൻ, എന്തിരൻ.
എന്തിരൻ.
ഓക്കെ ഓക്കെ, വേഗം ഉത്തരം പറയണം കേട്ടോ, എന്നാലാണ് നമ്മൾക്ക്. ഇതേതാണെന്നറിയോ?
ഭാഷ.
ഭാഷ കുറച്ചോ?
ആ, ഭാഷ ഭാഷ.
ഭാഷയല്ല, പറയൂ.
ഏയ് ഓട്ടോ. ഏയ് ഓട്ടോ ആണോ?
അതല്ല, അത് ഏ ഓട്ടോ അല്ല, പടയപ്പ. ഏ ഓട്ടോ അല്ല അല്ലോ, ഏ ഓട്ടോ നമുക്ക് തമിഴ്, അത് മലയാളത്തിലൊരു പാട്ടാണ് കേട്ടോ. ഓക്കെ ഓക്കെ, കുഴപ്പമില്ല, കൺഫ്യൂഷൻ ആയതാ അല്ലേ? ഓക്കെ, അപ്പൊ ഉത്തരം പറഞ്ഞത് നിങ്ങളാണ്. നമുക്കൊരു മഞ്ചുണ്ട്. ഓക്കെ, ഇത്ര നേരം സഹകരിച്ചല്ലേ? ഇന്ന് രജനീകാന്തിന്റെ ബർത്ത്ഡേ ആണ്. എത്രാമത്തെ ബർത്ത്ഡേ ആണെന്ന് അറിയോ?
71.
71. ഏകദേശം എത്തി. കറക്റ്റ് ആക്കിയ നോക്ക്.
73.
73, 74 ആണ് കേട്ടോ. എന്നാലും ഏകദേശം കറക്റ്റ് ആക്കി. ഓക്കെ, രജനീകാന്തിന്റെ പടങ്ങളൊക്കെ കാണാറുണ്ടോ? കാണാറുണ്ട്. ഏത് പടമായിട്ടും ഇഷ്ടം?
ഭാഷ, പടയപ്പ.
ആഹാ, അടിപൊളിയാണല്ലോ. ഓക്കെ, അപ്പൊ കാണാറുണ്ടല്ലേ? ഈ ജനറേഷനിൽ അധികം അങ്ങനെ ആരും കാണാറില്ല, അതാ ഞാൻ ചോദിച്ചത്. ഓക്കെ, അദ്ദേഹത്തിന്റെ ശരിക്കത്തെ പേരെന്താണെന്ന് അറിയോ?
അതറിയില്ല.
അറിയില്ല അല്ലേ? ഓക്കെ, ശിവാജി റാവു ഗെയ്ക്വാദ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര് കേട്ടോ. സിനിമയിൽ വരുന്നതിന് മുന്നേ അദ്ദേഹം വേറെ ജോലി ചെയ്തിട്ടുണ്ട്. കേട്ടിട്ടുണ്ടോ? അറിയില്ല അല്ലേ? ഓക്കെ, കണ്ടക്ടർ ആയിരുന്നു അദ്ദേഹം.
അങ്ങനെ അറിയില്ല.
അങ്ങനെ ജോലി ചെയ്തിട്ടാണ് നാടകത്തിലൂടെ സിനിമയിലേക്ക് വരുന്നത്. ഇനി കുറച്ച് ഫോട്ടോസ് കാണിച്ചു തരാം, 2-3 ഫോട്ടോസ്. അതിൽ ഗസ് ചെയ്ത പടം ഏത് സിനിമയിലെയാ? നമ്മുടെ മലയാളിയിലൊരു പ്രമുഖ നടൻ കൂടെ അഭിനയിച്ച ഒരു ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ബേസ് ആക്കിയിട്ടുള്ള ഒരു ഫിലിമാണ്
അയ്യോ, ഓർമ്മയുണ്ട്, പക്ഷെ പേര് ആ.
ദളപതി. ഓക്കെ, കുഴപ്പമില്ല, അത് ടെൻഷൻ ആയിട്ടാണല്ലേ? ഓക്കെ, ഇത് ഏതാന്ന് അറിയണ്ടാവും അല്ലേ?
ആ, എന്തിനാ?
എന്തിന്? ഓക്കെ, ശരിയാക്കി. ഇനി ഇത്
ഭാഷ.
ഭാഷ, ആ പടയപ്പയിലാണ്.
പടയപ്പ.
ഓക്കെ, രണ്ടും ഏകദേശം ഒരു കോസ്റ്റ്യൂം ആയതുകൊണ്ടാവും. ഓക്കെ, എന്നാലും ശരിയാക്കി കേട്ടോ. ഇന്ന് രജനീകാന്തിന്റെ ബർത്ത്ഡേ ആണ്, അറിയോ?
അറിയില്ല.
ആ ഓക്കെ, എത്രാമത്തെ ആണെന്നൊരു ഊഹമുണ്ടോ?
അത് എങ്ങനെയാ പറയാ, നമ്മള് 70-നും മേലെ ആയിട്ടുണ്ട്.
ആ
ഒരു 80, 80 ആയിരിക്കാം.
80 ആണോ? ഉറച്ചല്ലേ?
ഉറപ്പിച്ചു.
74 ആണ് കേട്ടോ ഉത്തരം. ഓക്കെ, രജനീകാന്തിന്റെ ഏത് സിനിമ ഏറ്റവും ഇഷ്ടം?
രജനീകാന്തിന്റെ ദളപതിയൊക്കെ നല്ല ഇഷ്ടമാണ്.
ഇഷ്ടമാണല്ലേ?
ആ.
ഞാൻ 3 ഫോട്ടോസ് കാണിക്കാം.
ആ,
അദ്ദേഹം അഭിനയിച്ച സിനിമയിലാണ്. അപ്പോൾ ഏതാണോന്ന് ഗസ് ചെയ്യൂ, നോക്കാം. ഓക്കെ, ഇത് ഏതാ?
ഇത് ദളപതിയാണല്ലോ.
ആ ഓക്കെ ഓക്കെ, അത് ശരിയാണ്, ഒന്ന് ശരിയാണ്. ഇത് ഏതാ?
അത് മറ്റേ, അയ്യോ,
ആലോചിച്ചോളൂ.
അറിയായിരുന്നു.
ഒരു ക്ലൂ തരാ. ഐശ്വര്യ റായൊക്കെ അഭിനയിച്ച പടമാണ്.
ഉവ്വ. ആ, പക്ഷെ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ എന്തിരൻ.
കിട്ടുന്നില്ല അല്ലേ? എന്തിനാണ് കേട്ടോ.
ആ,
ഓക്കെ, ഇനി ഇതേതാ?
അതും
ഇതറിയാതിരിക്കില്ലല്ലോ.
ഇതൊക്കെ പെട്ടെന്ന് ചോദിക്കുമ്പോ മറക്കും നമ്മള്.
ആ, ആലോചിച്ചിട്ട് മതി.
പെട്ടെന്ന് ചോദിക്കുമ്പോ കിട്ടുന്നില്ല.
കിട്ടുന്നില്ല. ഒന്ന് ട്രൈ ചെയ്യൂ, നോക്കൂ.
എന്തെങ്കിലും ഒരു ക്ലൂ ഉണ്ടാ?
ക്ലൂ, ഇതൊരു ആക്ഷൻ പടമാണ്, അത്യാവശ്യം നല്ല അക്കാലത്ത്.
അയ്യോ, ഓക്കെ.
അറിയില്ല, പടയപ്പയാണ് കേട്ടോ.
പടയപ്പ.
മനസ്സിലായോ?
ഓക്കെ.
ഓക്കെ ഓക്കെ, രജനീകാന്തിന്റെ ശരിക്കത്തെ പേരെന്താന്നൊരു ഐഡിയ ഉണ്ടോ? രജനീകാന്ത് എന്നാണ് നമ്മുടെ സിനിമയിലെല്ലാം പറയാ, പക്ഷെ ആക്ച്വലി അതല്ല പേര്.
പറയാം. ഒക്കെ അറിയായിരുന്നു, ഈ സമയത്തൊക്കെ മറന്നു പോവാ, ടെൻഷനായി.
ടെൻഷൻ ആയിട്ടാണോ? ആ കുഴപ്പമില്ല. ശിവാജി റാവു എന്നാണ് അദ്ദേഹത്തിന്റെ പേര് കേട്ടോ. ശിവാജി റാവു ഗെയ്ക്വാദ് എന്നാണ് ഫുൾ പേര്. അദ്ദേഹം സിനിമയിൽ അഭിനയിക്കുന്നതിന് മുന്നേ ഒരു ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അറിയാൻ വഴിയുണ്ടോന്ന് അറിയില്ല, ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ?
ആള് കുതിരവണ്ടിയൊക്കെ അങ്ങനെയാണോ?
ആ, കണ്ടക്ടർ ആയിരുന്നു. ആ, ഏകദേശം ശരിയാക്കിയിട്ടുണ്ട്.
ആയിരുന്നു. അതെ, ഏകദേശം.
ശരി ചേച്ചി, ഇത്ര പറഞ്ഞല്ലേ, എന്തായാലും ചേച്ചിക്കൊരു മഞ്ച്. ഇന്ന് രജനീകാന്തിന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ എത്രാമത്തെ ആണെന്ന് ആർക്കെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ?
60.
60.
65. 70.
ആ, കറക്റ്റ് ആണെന്ന് ഗസ് ചെയ്ത് നോക്കൂ.
73.
73. ഉറപ്പാണോ എല്ലാവർക്കും? 74 ഉത്തരം. ഇവർ രണ്ടുപേരാണ് 73 എന്ന് പറഞ്ഞ കേട്ടോ. ഇവർ രണ്ടുപേരാണ്. ഓക്കെ. ആ ഓക്കെ, നിങ്ങളൊക്കെ രജനീകാന്തിന്റെ പടം കാണുന്ന ആൾക്കാരാണോ? ആ ഓക്കെ, ജയിലർ. ഓക്കെ, രജനീകാന്തിന്റെ ലാസ്റ്റായി ഇറങ്ങിയ പടം ഏതാണ്? ആ ഓക്കെ, അവൻ കറക്റ്റ് ആക്കിട്ടോ. ഫോട്ടോസ് കാണിച്ചു തരാം. ഇത് ഏത് മൂവിയിലാണെന്ന് ഗസ് ചെയ്യും. ഇത് ഏതാ? ഭാഷയല്ല, നോക്കിയിട്ട് പറയും. ആ അതെ അതെ, ആ ദളപതി. അതവൻ പറഞ്ഞു കേട്ടോ. എന്താ പേര്? പേരെന്താ? ഞാൻ അടുത്തൊരു ഫോട്ടോ കാണിക്കാം, ഇതറിയും എല്ലാവർക്കും.
ആ, എന്തിരൻ.
എന്തിനാ വേഗം ആദ്യം ഉത്തരം പറയുന്നത് ആരാന്നാട്ടോ നോക്കാം. ഇതേതാ?
ഭാഷ.
ഭാഷ പടയപ്പയാണ്. ഓക്കെ, ഭാഷ ഇത് ഏകദേശം സെയിം കോസ്റ്റ്യൂമാ. ഓക്കെ, കുഴപ്പമില്ല, എന്നാലും അടിപൊളി സഹകരിച്ചു. അപ്പൊ എല്ലാവർക്കും thanks കേട്ടോ. ഉഷാർ. ഇന്ന് രജനീകാന്തിന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ എത്രാമത്തെ ബർത്ത്ഡേ ആണെന്നൊന്ന് ഗസ് ചെയ്യും.
ഒരു 75.
75. കറക്റ്റായി പറഞ്ഞ മനുഷ്യ.
എന്നാ 76.
ഓക്കെ, ഗസ് ചെയ്യ്.
77.
77. അത്രയ്ക്ക് എത്തണോ? കുറച്ചൊന്ന് കുറയ്ക്ക്, ക്ലൂ തരാം.
74.
ഓക്കെ, അവന് ഉത്തരം കറക്റ്റായി പറഞ്ഞു, 74 കേട്ടോ. അപ്പൊ എനക്കൊരു മഞ്ച്. ആ ഓക്കെ, ഇനി രജനീകാന്ത് ഈ സിനിമ ഫീൽഡിലേക്ക് വരുന്നതിന് മുന്നേ വേറൊരു ജോലി ചെയ്തിട്ടുണ്ടോ?
ആ, എനിക്കറിയാം, കണ്ടക്ടർ.
ഓട്ടോറിക്ഷ.
ഓക്കെ, അത് അവൻ കറക്റ്റായി പറഞ്ഞു. ഓക്കെ, ഇനി അദ്ദേഹത്തിന് 3 സിനിമയുടെ ഫോട്ടോസ് ഞാൻ കാണിച്ചു തരാം. ഏത് സിനിമയെന്നൊന്ന് ഗസ് ചെയ്യ്. ഓക്കെ, ഇതേതാ?
ആ, ഞാൻ പറയാം. അയ്യോ, ഇതിൽ മമ്മൂട്ടി ഉള്ളതല്ലേ?
ആ അതെ,
അയ്യോ, എനിക്കറിയാം, കണ്ടതിന് ദളപതി.
യെസ്, അവൻ കറക്റ്റ്. അവൻ രണ്ടുത്തരം കറക്റ്റ് ആക്കി കേട്ടോ. ഇനി ഇത് ഗസ് അറിയല്ലോ,
എന്തിരൻ.
എന്തിരൻ. ആ, ഇത് രണ്ട് അവൻ.
എന്തിന് രണ്ടുപേർക്കും. ഇനി ഇതേതാ?
ഭാഷ.
ഭാഷയല്ല, ആക്ച്വലി ഇത് പടയപ്പയാണ്.
പടയപ്പയാണോ?
ആ രണ്ടിലും ഏകദേശം ഒരു കോസ്റ്റ്യൂം ആയതുകൊണ്ട് ഡൗട്ടായി തോന്നുക.
ആ.
പടയപ്പയാണ്. ഓക്കെ, എന്നാലും ഉത്തരം പറഞ്ഞല്ലോ, അപ്പൊ നിങ്ങൾക്ക് മഞ്ച്. ഓക്കെ ഓക്കെ, അത് നമുക്ക് ആലോചിക്കാം, പിന്നെ ആലോചിക്കാം.
ഞാൻ രണ്ടെണ്ണം ഉത്തരം പറഞ്ഞില്ല, അപ്പൊ 2 5 തന്നെ. അതൊന്നൊരു.
ഇന്ന് രജനീകാന്തിന്റെ ബർത്ത്ഡേ ആണ്. അപ്പോ അത് എത്രാമത്തെ ബർത്ത്ഡേ ആണെന്ന് അറിയോ?
75.
75.
75.
75. മാറ്റി പിടിച്ച് നോക്കൂ.
4.
ഓക്കെ, 74 ആണ് കറക്റ്റ് ഉത്തരം. അതെ, അതാണ് ഞാൻ മാറ്റി പിടിക്കാൻ പറഞ്ഞത്. ഓക്കെ ഓക്കെ, നമുക്ക് ഈ രജനീകാന്തിന്റെ ഫിലിംസ് ഒക്കെ കാണാറില്ലേ? കാണാറുണ്ട്. അപ്പോ രജനീകാന്തിന്റെ ലാസ്റ്റ് ആയി ഇറങ്ങിയ സിനിമ ഏതാണെന്ന് അറിയോ?
Vettaiyan. Vettaiyan.
ആ ഓക്കെ, അത് ശരി ഉത്തരാണ്. രജനീകാന്ത് ഈ സിനിമ ഫീൽഡിലേക്ക് വരുന്നതിന് മുന്നേ വേറെ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. ആ എന്താണെന്ന് അറിയോ?
കണ്ടക്ടർ.
അതെ, ഒന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ ചേട്ടൻ, അത് ശരിയല്ല, അത് ഫോളാ. ഞാൻ 3 പിക്ചേഴ്സ് കാണിക്കാം, അതിൽ ഏതാണ് ഫിലിം എന്ന് ഒന്ന് ഗസ് ചെയ്ത് നോക്കൂ. അറിയാമായിരിക്കും.
Thalapathy.
Thalapathy. Okay, ചേട്ടനാ പറഞ്ഞ കേട്ടോ, ദളപതി. ആദ്യം പറയണം, എന്നാലാണ് നമ്മൾക്ക്.
Robo.
ആ, ഒന്ന് സിനിമയുടെ പേര് പറയൂ.
എന്തിരൻ.
എന്തിരൻ. അതും ചേട്ടനാ പറഞ്ഞത്. ഇതേതാ?
ഭാഷ.
ഭാഷയല്ല, അത് പടയപ്പയാണ്. രണ്ടിലും കോസ്റ്റ്യൂം ഒരുപോലെയാണ്, എല്ലാവർക്കും ഡൗട്ട് ഉണ്ട്. ഓക്കെ, ഇത്രയും നേരം സഹായിച്ചതിൽ thank you കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്ന് രജനീകാന്തിന്റെ ബർത്ത്ഡേ ആണ്. എത്രാമത്തെ ആണെന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? അറിഞ്ഞിട്ടില്ലല്ലേ?
അറിയില്ല.
അല്ല, ഗസ് ചെയ്താൽ മതി.
71. വെറുതെ എന്തായാലും പറ. 71, 72, 73.
79.
79.
മമ്മൂട്ടിയുടെ അടുത്തെങ്ങാണ്ട് നിൽക്കുക.
അറിയോ?
ഇല്ലില്ല.
80. കുറച്ചുകൂടി. എന്നാലും ഓക്കെ, 74 ആണ് കേട്ടോ.
ആ,
ഓക്കെ ഓക്കെ. രജനീകാന്തിന്റെ ഫിലിംസ് ഒക്കെ കാണാറുണ്ടോ? കണ്ടിട്ടുണ്ടാവൂലേ ഏതേലും എല്ലാം? ഏതാ ഏറ്റവും ഇഷ്ടപ്പെട്ടത്?
പടം എല്ലാം കാണും. ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ജയിലറാണ്. പിന്നെ അടുത്തിടയിൽ
ലാസ്റ്റ് ഇറങ്ങിയ പടം ഏതാന്ന് ഓർമ്മയുണ്ടോ?
അവിടെ ഇപ്പൊ ഇറങ്ങിയ മറ്റേ ആ
ലാസ്റ്റ് ഇറങ്ങിയ പടം വേട്ടയാൻ. വേട്ടയാൻ.
കറക്റ്റ് ആക്കി. മൂന്ന് ഫോട്ടോസ് കാണിച്ചു തരാം. അദ്ദേഹം അഭിനയിച്ച സിനിമയിലാണ്. ഏതാന്നൊന്ന് ഗസ് ചെയ്ത് നോക്കൂട്ടോ. ഇതേ
മറ്റേ ശോഭനയൊക്കെയുള്ള ആ പാട്ടുള്ള.
ഓക്കെ, പടം ഏതാണ്? പറ പറ, പെട്ടെന്നാണ്.
പറയൂ, ഗസ് ചെയ്യോ?
ഇല്ല, അത് ആ അതെ അതെ
മമ്മൂക്കെല്ലാം ഉള്ള
എനിക്കറിയാം,
അതെ.
ആ
സിനിമ അറിയാം, പക്ഷെ പാട്ടേ അറിയത്തുള്ളൂ.
ആ, പാട്ടറിയാം.
ദളപതിയാണ് കേട്ടോ.
ആ
ഓക്കെ, ആ ഇതറിയാവൂ അല്ലേ?
ആ,
ആ ഇത് പിന്നെ റോബോ
പറയൂ.
ആ, എന്തിരൻ എന്തിരൻ.
എന്തിരൻ.
റോബോട്ട് എന്നാണോ പറയുന്നത്? ഓക്കെ ഓക്കെ. ഇതേതാണ്?
ഭാഷ.
ഭാഷ.
ഭാഷ അശേ.
പടയപ്പ.
ആ ഓക്കെ, ചേട്ടൻ കറക്റ്റ് ആക്കിട്ടോ, പടയപ്പ. ഓക്കെ, ഇത്ര നേരം ഉത്തരം പറഞ്ഞല്ലോ, അപ്പോൾ ഒരു മഞ്ച് ചെറിയൊരു ഗിഫ്റ്റ് ഉണ്ട്. ഓക്കെ.